അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ വേഗത്തിൽ കടം വീടാനുള്ള ദുആ ആണ്. കടം വീടാനായിട്ട് ഒരുപാട് ദുആകൾ നമ്മുടെ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു ദുആ ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കടം കൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഈ ദുആയുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കടങ്ങളെ വീട്ടി തരുമാറാകട്ടെ. ആമീൻ. കടം കൊണ്ട് വലഞ്ഞിരുന്ന ഒരുപാട് മഹാന്മാർ ഇത് ചൊല്ലിയാണ് കടങ്ങൾ വീട്ടിയിരുന്നതെന്ന് ചരിത്രത്തിൽ കുറിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹുവോട് ഇങ്ങനെ പറഞ്ഞു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഈസാ അലൈഹിസ്സലാം ഖവാരിജീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു ഈ ദുആ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഉഹുദ് പർവ്വത സമാനമായ കടങ്ങളുണ്ടെങ്കിലും നിനക്കത് അള്ളാഹു വീട്ടിത്തരും. ആയിഷ റളിയല്ലാഹു അൻഹു പിതാവിനോട് പറഞ്ഞു, അതെ, പറഞ്ഞു തരൂ ഉപ്പ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്റെ ഒപ്പം പറയുക. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ അമ്മി മുജീബൽ ദഅവാത്തിൽ മുദ്തറീന റഹ്മാനൽ ദുനിയാ വൽ ആഖിറത്തി വറഹീമഹുമാ അൻത തർഹമൂനി ഫർഹംനി റഹ്മത തുഗ്നീന ബിഹാ അമ്മൻ സിവാക്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും അസ്മാ, ആയിഷ റളിയല്ലാഹു അൻഹ എന്നിവരുടെയും കടങ്ങൾ ഇത് ചൊല്ലിയപ്പോൾ വളരെ പെട്ടെന്ന് അള്ളാഹു വീട്ടിക്കൊടുത്തു. കഴിയുന്നതും 5 വഖത്ത് നമസ്കാരത്തിനൊപ്പം ഈ ദുആ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ ഏവരുടെയും കടത്തെ വീട്ടി തരുമാറാകട്ടെ. ആമീൻ.